Hello, welcome back to the channel Must Learn. ഇനി ഏത് സാധാരണക്കാരനും ഇംഗ്ലീഷ് സംസാരിക്കാം. കണ്ടുമുട്ടുമ്പോഴും പിരിയുമ്പോഴും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. ഫസ്റ്റ് ക്ലാസ്സാണ്, എല്ലാവരും മാക്സിമം റിപ്പീറ്റായി വീഡിയോ കാണണം. Practice make perfect. First നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ ജസ്റ്റ് എക്സ്പ്രസ്സിങ് ഗുഡ് വിഷസ് ഒക്കെ ചെയ്യുമല്ലോ. ഗുഡ് മോർണിംഗ്, സുപ്രഭാതം എന്ന് പറയില്ലേ, അതാണ് good morning. Next good afternoon എന്ന് പറയും. Good afternoon, expressing good wishes on meeting or parting in the afternoon. ആഫ്റ്റർനൂണിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഗുഡ് ആഫ്റ്റർനൂൺ. ഡെയിലി നമ്മൾ യൂസ് ചെയ്യണം എല്ലാ വേർഡ്സുകളും, എന്നാലേ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ നേർക്ക്. Good evening, good evening. Evening ടൈമിലൊക്കെ നമ്മൾ വിഷസ് ചെയ്യല്ലോ, ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്. ഇത് പിന്നെ രാത്രിയിലൊക്കെ ശുഭരാത്രി എന്നൊക്കെ പറയില്ലേ, അതാണ് good night, good night. Expressing good wishes on parting at night or before going to bed. നമ്മൾ കിടക്കാൻ പോകുന്ന നമ്മളൊക്കെ പറയുന്നതാണ്. പിന്നെ നമ്മൾ another way of saying good bye, good bye ചെയ്യുന്ന മറ്റൊരു രീതിയാണ് ബൈ ബൈ. നമ്മൾ മറ്റൊരാൾ ഗുഡ് ബൈ പറയുമ്പോൾ ബൈ ബൈ എന്ന് പറയും. പിന്നെ another way of saying good bye ആണ്. പിന്നെ ഗുഡ് ബൈ ആണ് വിട. Used to express good wishes when parting or at the end of a conversation. Just goodbye. Just it's your turn. Then hope to see you again. വീണ്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെ? വീണ്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ കോൺവെർസേഷൻ ഇൻക്ലൂഡ് ചെയ്യണതാണ്. Hope to see you again. Then your turn. പിന്നെ കാണാമെന്ന് നമ്മൾ പറയില്ലേ, ഓരോ കോൺവെർസേഷൻ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ കാണാട്ടോ, അതാണ് then see you, then see you. എന്നാൽ പിന്നെ കാണാല്ലേ, അങ്ങനെ പറഞ്ഞാണ് then see you. നിങ്ങളെ കണ്ടതിൽ സന്തോഷം. നമ്മൾ ഒരാളോട് പറയില്ലേ, നമ്മൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങളെ കണ്ടതിൽ സന്തോഷം എന്ന്, അതന്നെ glad to meet you.
Glad to meet you. Then your turn. Glad to meet you. Then വീണ്ടും കണ്ടുമുട്ടിയതിന് നന്ദി നിങ്ങൾ പറയില്ലേ? നമ്മൾ കണ്ടു ഒരാൾ കാണുമ്പോൾ പെട്ടെന്ന് കണ്ടുമുട്ടിയതിൽ നന്ദി എന്നൊക്കെ പറയില്ലേ? അതാണ് thank you meet you again. Thank you meet again. ഇനി എപ്പോഴാണ് നമ്മൾ കണ്ടുമുട്ടുക? നമ്മൾ ചോദിച്ചുല്ലേ ഒരു വ്യക്തിനോട്, ഇനി എപ്പോഴാണ് നമ്മൾ കണ്ടുമുട്ടുക എന്ന്. അതാണ് when shall we meet next. When shall we meet next. Next ഈ നമ്മൾ ഒരാളോട് ചോദിക്കില്ലേ, ഈ സമയം വരെ നിങ്ങൾ എവിടെയായിരുന്നു? Where were you up to this time? Where were you up to this time? ഈ സമയം വരെ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് പറയില്ലേ, അതാണ്. ഒരുപാട് നാളായി ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. ഹോ, ലോങ് ടൈം കാത്തു നിൽക്കുന്നതിന് പറഞ്ഞാണ്. ജസ്റ്റ് ആ വേർഡ് നോക്കാം. I have been waiting for you for a long time. നിങ്ങളെ കണ്ടുമുട്ടാത്തതിൽ ഞാൻ വളരെ ഖേദിക്കുന്നു. നമ്മൾ മിസ് ചെയ്യൂലേ, കാണാൻ പ പോയപ്പോൾ കണ്ടില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ്. I was very sorry for not meeting you. നിങ്ങളെ കണ്ടുമുട്ടാത്തതിൽ ഞാൻ ഖേദിക്കുന്നു. Then നിങ്ങളെ നിങ്ങൾ എപ്പോൾ തിരിച്ചു വരും? നമ്മൾ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നതായിട്ട് പറയേണ്ടതാണ്. When will you come back? നിങ്ങളെപ്പോൾ തിരിച്ചു വരും എന്നാണ്. ജസ്റ്റ് ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. Then ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് പോകാം. നമ്മൾ ചില വേർഡ്സ് പറയില്ലേ, എങ്ങനെ വെച്ചാൽ no no you may go. Now you may go. ഇപ്പോൾ നിങ്ങൾക്ക് പോകാം. I didn't expect your arrival at present. നിങ്ങൾ ഇപ്പോൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒരു വ്യക്തി പെട്ടെന്ന് വരുമ്പോൾ അപ്പോൾ നമ്മൾ പറയുന്ന വേർഡ്സാണ് നിങ്ങളിപ്പോൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. What's up with you? What's up with you? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? നമ്മൾ കാഷ്വൽ ഒരു വ്യക്തി നമ്മൾ ഫ്രണ്ട്സിനെ കാണുമ്പോൾ ചോദിക്കില്ലേ, what's up with you, what's up with you. Next, നമ്മൾ ഒരാളെ എന്താ പറയുക, നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു എന്നൊക്കെ അറിയില്ലേ? ഇത് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ wish you all goodness, wish you all goodness, നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു എന്ന് പറയാം. I have too much hope in you. എനിക്ക് നിന്നിൽ വളരെയധികം പ്രതീക്ഷയുണ്ട്. നമ്മൾ മറ്റൊരാളിൽ പ്രതീക്ഷ കൊടുക്കുന്നു എന്ന് പറയാണ്. I have too much hope in you. Then നമ്മൾ thank thanks കൊടുക്കൂലേ? Thank, നിങ്ങളുടെ ഉപദേശത്തിന് നന്ദി എന്നൊക്കെ നമ്മളാരെങ്കിലും അഡ്വൈസ് ചെയ്താൽ നമ്മൾ തിരിച്ച് പറയില്ലേ, thank you for your advice, thank you for your advice. നമ്മൾ എന്താ പറയുക, നന്ദി, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമ്മൾ ജസ്റ്റ് കോൺവെർസേഷനിൽ പിന്നെയും കണ്ടുമുട്ടാന്നുള്ള വേർഡ്സ് പറയുന്നതാണ്. Thanks, let us meet again. വീണ്ടും കണ്ടുമുട്ടാന്നുള്ളതാണ്. Thanks, let us meet again. ഓ, ഞാനിപ്പോൾ പോകട്ടെ. Let me go now. Let me go now. Let me go now. ഞാനിപ്പോൾ പോകട്ടെ. ഇനി നമുക്ക് കോൺവെർസേഷൻസ് നോക്കാം. Hello, hi, how you? I am fine, thank you. How about you? I am good, thanks. I am good, thanks. Next മറ്റൊരു കോൺവെർസേഷൻ നോക്കാം. Excuse me, where's the bus stop? It's near the supermarket. Thank you. You are welcome. Excuse me, where's the bus stop? It's near the supermarket. റെസ്റ്റോറൻറ്റിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള കോൺവെർസേഷനാണ്. സോ ബേസിക്കാണ്, ഫസ്റ്റ് വീഡിയോ ആണ്, ബേസിക്സ് ലെവലാണ് നമ്മൾ നോക്കുന്നത്. പറ്റുന്നവരെല്ലാവരും റിപ്പീറ്റായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. Then you great. Can I have the menu please? Sure, here it is. Thank you. What do you recommend? The pasta is very good. I will have that. Thank you. Then നമ്മൾ ഒരു ഡ്രസ്സിങ് ഷോപ്പ് ഒക്കെ പറയില്ലേ, ഷോപ്പിലൊക്കെ പോയാൽ നമ്മൾ ജസ്റ്റ് കോൺവെർസേഷൻ ചെയ്യല്ലോ. അതൊക്കെ ജസ്റ്റ് ജസ്റ്റ് ബേസിക് ലെവലാണ്. മാക്സിമം നമ്മൾ ഇങ്ങനത്തെ ഒക്കെ അവസരങ്ങളിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം, എന്നാലേ നമ്മൾ ഇംഗ്ലീഷ് ബെറ്റർ ആവുള്ളൂ. How much is this shirt? It's twenty dollar. Can I try it on? Yes, the fitting room is over there.
ബേസ് നമ്മൾ എല്ലാ ടൈമിലും പറയുന്നതാണ്. ജസ്റ്റ് നമുക്ക് വേറെ നോക്കാം. രണ്ട് പേർ തമ്മിൽ ജസ്റ്റ് നമ്മുടെ കോൺവെർസേഷൻസ് ഉണ്ടല്ലോ, നമ്മൾ എല്ലാവരും കണ്ടുമുട്ടുന്ന, സോറി, നമ്മൾ രണ്ട് പേർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ ജസ്റ്റ് എല്ലാ ടൈമിലും കണ്ടുമുട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കോൺവെർസേഷൻ ബേസിക് ലെവലാണ്, ജസ്റ്റ് നോക്കുക. Hey, I am John, nice to meet you. John, I am Mary, nice to meet you too. Mary, what do you do? I'm a teacher. How about you? I'm a student. Thank you.